PV അൻവർ ആണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. അൻവർക്ക, എങ്ങനെയുണ്ട് ഈ മത്സരം? എങ്ങനെ പോകും? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവാണല്ലോ ഇപ്പോൾ.
മത്സരം ജനങ്ങളും കപട രാഷ്ട്രീയ നേതാക്കളും തമ്മിലുള്ളതല്ലേ. ജനങ്ങൾ ഏറ്റെടുത്തൊരു തെരഞ്ഞെടുപ്പാണല്ലോ. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ ഉദ്ദേശിച്ചതല്ലല്ലോ. ഇത് ജനങ്ങൾ തീരുമാനിക്കും. ജനത്തിനെ വെല്ലുവിളിച്ചാൽ ജനം വിടൂലല്ലോ. ജനത്തിന് പുല്ലുവില, ജനത്തിന് പുല്ലുവില. പക്ഷെ അത് ഈ മലയോര കർഷകർ അംഗീകരിക്കും എനിക്ക് തോന്നുന്നില്ല. അപ്പുറത്ത് മത്സരിക്കുന്നവരൊക്കെ മന്ത്രിയാനും MLA ആവനാ. ഞാൻ നാളെ TP ചന്ദ്രശേഖരൻ്റെ ഗതി എനിക്ക് വരരുത് എന്ന് കരുതിയാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ ജനങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്ന എൻ്റെ ജീവിതം അവർക്ക് ഞാൻ കൊടുത്തതാണ്. ഞാൻ എൻ്റെ ജീവൻ നിലനിർത്താനെങ്കിലും നിങ്ങളെന്നെ സഹായിക്കണം എന്നാണ്. അപ്പം എല്ലാവരും അധികാരത്തിന് വേണ്ടി പോരാടുമ്പം ഞാൻ ഇന്ന് എൻ്റെ ജീവന് വേണ്ടി പോരാടും. അതെൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നു.
അല്പം മുമ്പ് അങ്ങ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട്, ഈ മറ്റ് ഇരു മുന്നണികളിലെ നേതാക്കൾ ചെയ്ത പലതിൻ്റെയും തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ട് എന്നുള്ളത്. അത് വേണമെങ്കിൽ, അതായത് പണ്ട് ഈ നേതാക്കൾ ചെയ്ത പല കാര്യങ്ങളുടെയും തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു കാര്യം കൊണ്ട് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അതെന്താ? അത്
അല്ല, ഞാനൊരു വ്യക്തിഹത്യാ രാഷ്ട്രീയത്തേക്ക് പോവാനല്ല. ഇവിടെ രാഷ്ട്രീയ ജനങ്ങളും രാഷ്ട്രീയം തമ്മിലുള്ള പോരാ ഇവിടെ ഉണ്ടിട്ടാ ഓയ്. അപ്പോൾ ഞാനതിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ചില ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് വന്നാൽ അവർക്ക് നാട്ടിലെ മുണ്ടിട്ട് പോകേണ്ടി വരും, അത്രേ പറയുന്നുള്ളൂ.
അത്രയ്ക്ക് വലിയ രീതിയിലുള്ള തെളിവുകളാണോ കയ്യിലുണ്ടെന്ന് പറഞ്ഞത്? നേതാക്കൾക്ക് അത്രയും വലിയ ബാധിക്കുന്ന തെളിവുകളാണോ കയ്യിലുണ്ടെന്നുള്ള പറയുന്നത്?
നമുക്ക് അങ്ങനെ ഘട്ടം വരുമ്പോൾ നമുക്ക് കാണാനേ,
ഇപ്പൊ എന്തായാലും ഉറച്ച വിശ്വാസമാണ്. കാരണം മുന്നിലുള്ളത് രണ്ട് മുന്നണികളാണ്, അതുപോലെ LDF, UDF, അതേപോലെ BJP. ഇവരെല്ലാം നേരിടേണ്ട ഒരു അവസ്ഥയല്ലേ?
അതൊക്കെ 23-ാം തീയതി നമുക്ക് കാണാം.
അല്ല, പിണറായിസത്തിനാണെന്ന് പറയുമ്പോഴും UDFിനെതിരെ കൂടിയല്ലേ ഇപ്പൊ നിൽക്കുന്നത്?
ഒരിക്കലും UDFനെതിരല്ല. എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരാണ്. ആ പിണറായിസത്തെ സഹായിക്കാൻ ഈ പിണറായിസം ഈ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന എന്നെ ഇല്ലായ്മ ചെയ്യാൻ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഗൂഢാലോചന നടത്തിയിട്ടാണ് സതീശൻ ഇവിടെ വന്ന് കഴിഞ്ഞ ഒരു മാസമായി കിടക്കുന്നത്. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്. സതീശൻ ഇന്നലെ വാതിൽ പൂട്ടിയത് അൻവറിൻ്റെ. അതിൻ്റെ 3 ദിവസം മുമ്പ് മുഖ്യമന്ത്രി അൻവറിനെ കറിവേപ്പിലാക്കി എടുത്ത് കളഞ്ഞില്ലേ എന്ന് പറഞ്ഞു. ആ വിവരം മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കിട്ടിയത്? ആരാ കൊടുത്തത്? അവിടെ ചർച്ച നടക്കുകയല്ലേ? ഇന്നലെ രാത്രി പോലും ചർച്ചയല്ലേ? അത് കൃത്യമല്ലേ?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നാമനിർദ്ദേശ പത്രിക, അതായത് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് വന്നാൽ കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. അങ്ങനെ രീതിയിലേക്ക് പോവോ?
ഞാൻ മരിച്ചു വീഴണം. എവിടെ?
മരിച്ചു വീഴണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ. മനസ്സിലായില്ലേ? എന്നെ കൊല്ലണം, എന്നെ തോൽപ്പിക്കാൻ പിന്മാറ്റാൻ അവർക്ക് കഴിയില്ല. ഞാനിപ്പം നിൽക്കുന്ന ജനങ്ങൾക്കാക്കി ഈ മണ്ഡലത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജാതി മത രാഷ്ട്രീയ ചിന്തകൾ വ്യത്യാസമില്ലാതെ ആ ജനങ്ങളുടെ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ പിൻവലിക്കും, പി വി അൻവർ നെഗോഷിയേറ്റ് ചെയ്യും. No way.
പുതിയ മുന്നണി രൂപീകരണത്തിലൂടെ എന്തൊക്കെ ആശയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
എങ്ങനെ?
പുതിയ മുന്നണി രൂപീകരണത്തിലൂടെ എന്തൊക്കെ ആശയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
അല്ല, അത് പല ആശയങ്ങളും അത് 23-ാം തീയതി കഴിഞ്ഞാൽ ചർച്ച ചെയ്യും. പ്രതിപക്ഷ ജനകീയ പ്രതിരോധ മുന്നണിയാണ്. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിൻ്റെ റോൾ എടുക്കാത്ത ഈ നിലപാടുമായി പോയാൽ 26-ൽ എന്ത് സംഭവിക്കുന്നു അവർ തിരിച്ചറിയണം. അപ്പം ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് ഒരു മൂന്നാമത്തെ ഒരു മുന്നണി കേരളത്തിൽ പിറവിയെടുക്കും.
അപ്പം എന്തായാലും ഉറച്ച വിശ്വാസത്തിലാണ് അല്ലെ? ഉറച്ച വിശ്വാസത്തിലാണ്.
തീർച്ചയായിട്ടും ഞാൻ നല്ല വിശ്വാസിയാണ്.
പക്ഷെ UDF നേതാക്കൾ പറയുന്നത് അൻവർ ഒരു വിഷയമല്ല എന്നുള്ള കാര്യമാണ്, വ്യക്തികൾക്ക് പ്രസക്തി ഇല്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്.
അതവർ പറഞ്ഞോട്ടെ, അവർക്ക് ആശ്വസിക്കാൻ തൽക്കാലം അവർ ഉറങ്ങിക്കോട്ടെ, അവരെ ഉറക്കം കെടുത്തണ്ട.
പി വി അൻവർ എന്തായാലും ഉറച്ച വിശ്വാസത്തിലാണ്. താൻ നിലമ്പൂരിൽ വലിയ വോട്ട് നേടുമുള്ള വിശ്വാസത്തിൽ തന്നെയാണ് പി വി അൻവർ ഉള്ളത്. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, മലപ്പുറം.